മഹാന്മാരായ പണ്ഡിതന്മാർ, ഇമാം ഇബ്നുൽ ഖയ്യിമിനെ പോലെയുള്ള മുഹഖ്ഖിഖുകളായ പണ്ഡിതന്മാർ മിസാൻ എന്ന ഖുർആനിലെ പദപ്രയോഗം ഖിയാസിനുള്ള തെളിവായി അവർ എടുത്തത് കാണാം. ഖിയാസ് ദീനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം കാലം മുന്നോട്ട് ഗമിക്കുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ലാത്ത പുതിയ കാര്യങ്ങൾ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. ഇതിന്റെ വിധി അള്ളാഹുവിന്റെ കിതാബിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലുണ്ട്, യാതൊരു സംശയവുമില്ല. ഇത് എങ്ങനെയാണ് മനസ്സിലാക്കിയത്? ഖിയാസിലൂടെയാണ് മനസ്സിലാവുക. ആ ഖിയാസാണ് മീസാൻ. കാരണം ഖുർആനിൽ സുന്നത്തിൽ വന്നിട്ടുള്ള വിധിവിലക്കിന്റെ ആ അളവുകോല് വെച്ച് പുതിയ കാര്യങ്ങൾ അളന്നു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അതിന്റെ വിധി എന്താണ് എന്ന്. അതിന്റെ വിധി എന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം ഹറാമാണ്. അന്ത്യനാൾ വരെ ലഹരി ഉണ്ടാക്കുന്ന ഏത് വസ്തുവുണ്ടോ അത് ഹറാമാണെന്ന് ഹദീസിൽ ലഭിച്ചു. പുതിയ പുതിയ പാനീയങ്ങൾ, പുതിയ പുതിയ ആഹാരങ്ങൾ ലഹരി ഉണ്ടാക്കുന്നതുണ്ടായാൽ ഇതിന്റെ ഓരോന്നിന്റെയും പേര് പറഞ്ഞത് ഖുർആനിലുണ്ടോ സുന്നത്തിലുണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അതിന്റെ വിധി ഖുർആനിലും സുന്നത്തിലും വന്നിരിക്കുന്നു. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ച് പറഞ്ഞു, വയുഹില്ലു ലഹും തയ്യിബാത്ത് വയുഹർരിം അലൈഹിമുൽ ഖബായിസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് തയ്യിബായ വിശിഷ്ടമായ കാര്യങ്ങൾ ഹലാലാക്കി നൽകി, ഖബീസുകളായ കാര്യങ്ങൾ ഹറാമാക്കി നൽകി. ഖബീസുകളെല്ലാം അതിൽ ഉൾപ്പെട്ടു. അന്ത്യനാൾ വരെ ഏത് ഖബീസ് വന്നാലും. ചിലർ ചോദിക്കാറുണ്ട്, സിഗരറ്റ് വലിക്കുക ഹറാമാണോ? ഹറാമാണ്. എന്തുകൊണ്ട്? അള്ളാഹു പറഞ്ഞിരിക്കുന്നു, വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഖബീസായ കാര്യങ്ങൾ, വൃത്തികെട്ട മോശമായ കാര്യങ്ങൾ ഹറാമാക്കിയിരിക്കുന്നു. അത് ഖബീസാണ് എന്നത് ആർക്കാണ് തർക്കമുള്ളത്? വലിക്കുന്നവന് തർക്കമുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് അവൻ നല്ലൊരു സദസ്സ് നടക്കുമ്പോൾ അത് വലിക്കണമെങ്കിൽ അവൻ നേരെ ടോയ്ലറ്റിലേക്ക് പോകും, അവിടെ പോയി വലിക്കും. കാരണം അവനറിയാം അതിന്റെ സ്ഥലം അതാണ്. ആരെങ്കിലും നല്ല വിശിഷ്ടമായ തയ്യിബായ ഒരു ഭക്ഷണം നല്ലൊരു സ്ഥലത്ത് നിന്ന് കൊണ്ടുപോയി ടോയ്ലറ്റിൽ നിന്ന് കഴിക്കുമോ? ഇല്ല. അത് ഖബീസാണെന്നുള്ള വലിയ തെളിവുകളിലൊന്നാണ്. ചെയ്യുന്ന ആളുകൾ തന്നെ, വലിക്കുന്ന ആളുകൾ തന്നെ പ്രകടിപ്പിക്കുന്ന തെളിവ്. വയുഹരിമു അലൈഹിമുൽ ഖബായിസ്. ഇതാണ് നോക്കൂ മീസാൻ. ഏത് കാര്യങ്ങളും കിതാബിലും സുന്നത്തിലും വന്നിട്ടുള്ള കാര്യവുമായി അളന്നു നോക്കിയാൽ, തൂക്കി നോക്കിയാൽ നമുക്കതിന്റെ വിധിവിലക്കുകൾ മനസ്സിലാകും.